ഉഗ്രസ്ഫോടനത്തിൽ നടുങ്ങി കണ്ണപുരം കീഴറ ഗ്രാമം. ഇന്ന് പുലർച്ചെയുണ്ടായ സ്ഫോടനത്തിൽ നിരവധി വീടുകൾക്കും കേടുപാട് സംഭവിച്ചു.
ശനിയാഴ്ച പുലർച്ചെ രണ്ട് മണിയോടെ ഉഗ്രശബ്ദം കേട്ടാണ് പരിസരവാസികൾ ഞെട്ടിയുണർന്നത്. ചില വീടുകളുടെ സീലിംഗ് പൊട്ടി വീണു. ചിലതിന്റെ വാതിലുകളും ജനലുകളും തകർന്നു. ആകെ പുകമയം. റിട്ടയർഡ് അധ്യാപകൻ വാടകയ്ക്ക് നൽകിയ വീട്ടിലാണ് സ്ഫോടനം നടന്നത്. സ്ഫോടനത്തിൽ തകർന്ന വീടിന്റെ ഭാഗങ്ങൾ റോഡിലുൾപ്പെടെ തെറിച്ചു വീണിരുന്നു. വാടക വീട്ടിൽ താമസിച്ചവർ പരിസരവാസികളുമായി ഒരു ബന്ധവും പുലർത്തിയിരുന്നില്ലെന്ന് അയൽവാസികൾ പറഞ്ഞു.
ഇവരെ മുന്നേ കണ്ടിട്ടില്ല. പിന്നെ ഇവിടെ ഇങ്ങനെ രണ്ടുപേര് താമസിക്കുന്നുണ്ട് എന്നറിയാം. പിന്നെ ഇങ്ങനെ വണ്ടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന കാണലുണ്ട്. പക്ഷെ ആളെ ഇതുവരെ കണ്ടിട്ടില്ല. നാശനഷ്ടം ഈ വീട് ജനല് പിന്നെ ഗ്ലാസ് എല്ലാം പൊട്ടിയിട്ടുണ്ട്. പിന്നെ റൂമിന്റെ ബാക്ക് റൂം ഗ്ലാസ് പൊട്ടിയിട്ടുണ്ട്. പിന്നെ ബാത്റൂമിന്റെ ജനലെല്ലാം പോയിട്ടുണ്ട്.
എന്തായിരുന്നു സംഭവിച്ചത്?
സംഭവം രാത്രി ഒരു ഒന്നര മണിയോടെയാണ് പിന്നെ ഇങ്ങനെ ഒരു സൗണ്ട് കേട്ടത്. സൗണ്ട് കേട്ടപ്പോൾ ഇത് എന്താണെന്നറിയില്ല. അപ്പോൾ തുറന്നു നോക്കുമ്പോഴത്തേക്ക് ഇതെല്ലാം ഇങ്ങനെ പൊട്ടിക്കിടക്കുന്നു, ഗ്ലാസിന്റെ ചില്ലെല്ലാം.
ഉറക്കത്തുനിന്ന് സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ സൗണ്ട് കേട്ട് ജനലിൻ്റെ ഗ്ലാസ്സെല്ലാം വീണപ്പോൾ വിചാരിക്കുന്നത് ഇടി തട്ടിയതാണ് വീട്ടിൽ. എന്നിട്ട് എണീക്കുന്നത്. എണീറ്റ് മോൻ അപ്പുറത്തെ റൂമിലാണ് കിടക്കുന്നുണ്ട്. മോനെ പോയി വിളിച്ചെണിപ്പിച്ചിട്ട് ഇതാക്കി നോക്കുമ്പോൾ ഇടീൻ്റെ അല്ല, പുറത്ത് പോയിട്ട് നോക്കിയതാണ്. ഇടി തട്ടിയാൽ മുകളിൽ ഓട് പൊട്ടുമല്ലോ എന്നുള്ളതിൽ പോയി നോക്കുമ്പോൾ ഓട് സ്ലിപ്പായിട്ടാണ് കാണുന്നത്. എന്നിട്ട് മുകളിൽ അതിന് മുകളിലോട്ടൊക്കെ പോകുമ്പോൾ കാണുന്നത് മുകളിലത്തെ വീടിൻ്റെ വരെ സാധനങ്ങൾ കംപ്ലീറ്റ് റോഡിൽ കിടക്കുന്നുണ്ട്. വീടിൻ്റെ ഗ്രിൽസ് എല്ലാം റോഡിലുള്ള. അന്നേരം ഇത് കണക്കാക്കുന്നത് മുകളിലത്തെ വീടാണ് പൊട്ടിയത്. പക്ഷെ അന്നേരം ബോംബിൻ്റെ ഒരു ധാരണയില്ല, ഈ നാട്ടിൽ അങ്ങനത്തെ ഒരു സംഭവം ഇല്ലാത്തതുകൊണ്ട്.
വലിയ രീതിയിലുള്ള നാശനഷ്ടമാണ് സമീപവാസികൾക്കുണ്ടായത്. Theeyankandi Madhavi, M V Jinith, Chellattan Padmakshiyamma, K V Baiju, K V Suresh, Theeyankandi Lakshmanan എന്നിവരുടെ വീടുകൾക്കാണ് കേടുപാട് സംഭവിച്ചത്. News bureau, Pazhayangadi.